പൊതുമേഖലാ ബാങ്കുകളിലെ ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി ഇടിയുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ജീവനക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതായി ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തു. ബാങ്കുകൾ ബ്രാഞ്ചുകൾ വർദ്ധിപ്പിക്കുന്നതിനിടെയാണ് ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നതെന്നും ശ്രദ്ധേയം. Bank of India, Canara Bank, Bank of Baroda, UCO Bank എന്നിവ കഴിഞ്ഞ വർഷം ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. എന്നാൽ State Bank of India, Punjab National Bank എന്നിവയിൽ ജീവനക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധന രേഖപ്പെടുത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. 2023 സാമ്പത്തിക വർഷം ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാരുടെ എണ്ണം 52,374 ആയിരുന്നത് 50,944ആയും 2025-ൽ 50,546ആയും കുറഞ്ഞു. സമാന രീതിയാണ് കാനറ ബാങ്കിലും ഉണ്ടായത്. 2023-ൽ 84,978 ജീവനക്കാരുണ്ടായിരുന്ന സ്ഥാനത്ത് 2024-ൽ 82,638-ഉം 2025-ൽ 81,260-ഉമായും ശോഷിച്ചു. ബാങ്ക് ഓഫ് ബറോഡയിൽ 2023 മുതൽ 76,513, 74,227, 73,742ആയി കുറഞ്ഞു. യുക്കോ ബാങ്കിലും 3 സാമ്പത്തിക വർഷവും സ്ഥിതി മറ്റു ബാങ്കുകൾക്ക് സമാനമായിരുന്നു. 2023-ൽ 21,698, 21,456, 21,049 എന്നിങ്ങനെ ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBIയിൽ നേരിയ തോതിൽ ജീവനക്കാരുടെ എണ്ണം കൂടി. 2023-ൽ 2,35,858 ആയിരുന്ന ജീവനക്കാരുടെ എണ്ണം 2024-ൽ 2,32,596-ലേക്ക് നേരിയ തോതിൽ ഇടിഞ്ഞുവെങ്കിലും 2025-ൽ 2,36,226ആയി വർദ്ധിച്ചു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 2023-ൽ 2,319 ജീവനക്കാരുണ്ടായിരുന്നത് 24-ലേക്ക് എത്തിയപ്പോൾ 1,02,349ആയും 2025-ൽ 1,02,316ആയും കൂടി. 2025-ൽ പൊതുമേഖലാ ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ വർദ്ധിക്കുകയും ചെയ്തു. ജീവനക്കാരുടെ ക്ഷാമവും അധിക ജോലി ഭാരവും പരിഹരിക്കണമെന്നും ബാങ്ക് ജീവനക്കാരുടെ യൂണിയനുകൾ നിരന്തരം ആവശ്യപ്പെട്ടു. ബാങ്ക് ജീവനക്കാരുടെ യൂണിയനുകൾ നിരന്തരം ആവശ്യപ്പെട്ടു വരുന്നതിനിടെയാണ് ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നത് തുടരുന്നത്. പല ശാഖകളിലും കേവലം 2 ജീവനക്കാരെ മാത്രം വെച്ചാണ് ബാങ്ക് പ്രവർത്തനം നടക്കുന്നതെന്ന് യൂണിയൻ നേതാക്കൾ പ്രതികരിച്ചു. ലക്ഷക്കണക്കിന് അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾ തൊഴിലില്ലാതെ തെരുവിൽ അലയുകയാണെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ക്ലാസ് 4 ക്ലർക്ക് നിയമങ്ങൾ പാടെ ഉപേക്ഷിച്ച നരേന്ദ്രമോദി സർക്കാർ പകരം ദിവസവേതന അടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. അമിത ജോലിഭാരം പലപ്പോഴും ഉപഭോക്താക്കളുടെ ജീവനക്കാരും തമ്മിലുള്ള വാക്കുതർക്കത്തിന് കാരണമാവുകയും ബാങ്കിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമായി മാറുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം രാജ്യത്ത് UPI ഇടപാടുകളിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. 3000 രൂപയ്ക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് UPI വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും UPI സേവനദാതാക്കൾക്കും നെറ്റ്വർക്ക് പ്രൊവൈഡർമാർക്കും നൽകേണ്ട തുകയാണ് MDR. UPI സേവനദാതാക്കളെയും ബാങ്കുകളെയും പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയാണ് നയംമാറ്റം. ഓൺലൈൻ ഇടപാടുകൾ വർദ്ധിച്ചതോടെ ബാങ്കുകൾക്കും സേവനദാതാക്കൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പ്രവർത്തന ചെലവ് കണ്ടെത്തുന്നതിനും ഈ തുക സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. 2020 മുതൽ ഇന്ത്യയിലെ UPI ഇടപാടുകൾക്ക് MDR ഈടാക്കുന്നില്ല. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു കേന്ദ്രത്തിന്റെ തീരുമാനം. എന്നാൽ MDR ഏർപ്പെടുത്തുന്നത് വ്യാപാരികൾക്ക് അധിക ബാധ്യതയാകുമെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. സർക്കാർ പിന്തുണയുണ്ടെങ്കിലും UPI ഇക്കോസിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിന് പ്രതിവർഷം 10,000 കോടി രൂപയെങ്കിലും വേണ്ടി വരുമെന്നാണ് ഈ രംഗത്തെ കമ്പനികൾ പറയുന്നത്. 20 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യാപാരികളിൽ നിന്നും 0.3% MDR ഈടാക്കണമെന്നാണ് കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വ്യാപാരികളുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫീസ് തീരുമാനിക്കേണ്ടതില്ലെന്നും പകരം സ്വീകരിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ മതിയെന്നുമാണ് സർക്കാർ നിലപാട്.